അപ്പൊ എങ്ങനെയാ, ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു മലയാളികളുടെ ഫേവറേറ്റ് ഡിഷായിട്ടുള്ള പൊറോട്ടയും ബീഫും ഉണ്ടാക്കാൻ പോവാ.
1 കിലോയോളം മൈദ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ ഒരു പാത്രത്തിനകത്തോട്ട് ഇടുക. അതിനുശേഷം അതിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിക്കുക. ആ മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് ഒരു 1.5 സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക.
നമുക്ക് ഈ സാധനം മാത്രം ഗ്ലൗസ് ഇട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുകൊണ്ടാണ്, വേറൊന്നും തോന്നരുത്.
നന്നായിട്ട് മിക്സ് ചെയ്ത ഡോയുടെ മുകളിലോട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടെ തൂത്തിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടി വെക്കുക. ഒരു മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം തുറന്നു കഴിയുമ്പോൾ അത്യാവശ്യം ഫെർമെൻറ്റേഷനൊക്കെ നടത്തി സംഭവം റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് ഇവനെ എടുത്ത് നന്നായിട്ട് അങ്ങ് ബോൾ പിടിക്കുക. ഒരു അപ്രോക്സിമേറ്റ് ഇതേ ഈ സൈസിൽ അങ്ങ് ബോൾ പിടിച്ച് അങ്ങ് മാറ്റി വെക്കുക. അതിനുശേഷം ഈ ബോൾ പിടിച്ച ഡോ എല്ലാം നനഞ്ഞ തുണി കൊണ്ട് മൂടി വെക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം ഈ ഡോ ഓരോന്നങ്ങ് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇച്ചിരി ഓയിലും കയ്യിൽ തൂത്തിട്ട് നന്നായിട്ട് അങ്ങ് അവനങ്ങ് പരത്തുക. പരത്തിട്ട് ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി എന്നുള്ളത്. ദേ ഇതേപോലെ അങ്ങ് വീശി അടിക്കുക. പൊറോട്ട വീശി അടിക്കുന്നത് ഒരു പ്രത്യേക നേക്കാണ്. ആ നേക്കിനങ്ങ് വീശി അടിച്ചാൽ നല്ല അടിപൊളി നല്ല പേപ്പർ സൈസിൽ സാധനം നമുക്ക് റെഡിയായി കിട്ടും. ഈ പൊറോട്ട അടിക്കുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഘടകം എന്ന് പറയുന്നത് ഈ പൊറോട്ട വീശുന്നതിലാണ്. അതിനുശേഷം അത് രണ്ടായിട്ട് മുറിച്ച് ദേ ഇതേപോലെ നല്ല റോളാക്കി അങ്ങ് വെക്കുക. ദേ ഇതേ ഷേപ്പിൽ സാധനം കിട്ടും. എന്നുവെച്ചിട്ട് അവനെ നന്നായിട്ട് പരത്തി നല്ല ചൂടുള്ള കല്ലിലോട്ട് വെച്ച് ഇച്ചിരി എണ്ണയും കുത്തും കൊടുത്ത് സാധാ ചുട്ടെടുക്കുന്ന പോലെ അങ്ങ് ചുട്ടെടുക്കുക. എന്നിട്ട് ഈ ചുട്ടെടുത്ത പൊറോട്ട ദേ ഇങ്ങനെ 2-3 എണ്ണം അങ്ങ് വെച്ച് വെച്ചിട്ട് അങ്ങ് കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അങ്ങ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി പൊറോട്ട നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഈ ചുട്ട് അടിച്ചെടുത്ത പൊറോട്ട ഇതേപോലെ ഒരു പ്ലേറ്റിനകത്തോട്ട് എടുത്ത് വെക്കുക. എന്നുവെച്ചിട്ട് നല്ല അടുപ്പിൽ ഇങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന ബീഫിനകത്ത് നിന്ന് ഒരു സ്പൂൺ കൊണ്ട് കുറച്ച് ബീഫ് വാരി പ്ലേറ്റിന് സൈഡിലോട്ട് വെക്കുക. എന്നിട്ട് ദേ ഈ പൊറോട്ടയിൽ നിന്ന് കുറച്ചങ്ങ് മുറിച്ചെടുത്തേച്ചിട്ട് ഒരു കഷ്ണം ബീഫും കൂട്ടി അവനെ അങ്ങ് കഴിക്കുമ്പം കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അതിനി എന്നാ ഫുഡ് കഴിച്ചാലും കിട്ടത്തില്ല. ഈ പ്രവാസികളായിട്ട് നമ്മളൊക്കെ പുറത്ത് നിൽക്കുന്നവരെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫുഡാണ് അത്. മലയാളികളുടെ ഫേവറേറ്റ് സാധനം. അപ്പോൾ നമ്മൾ ഏലപ്പന് ഒരു കഷ്ണം കൊടുത്തു. ഏലപ്പനൊക്കെ കഴിച്ചേച്ചിട്ട് ഏലപ്പൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തിരിയും അതിൻ്റെ ടേസ്റ്റ് എന്താന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ.